ഹലോ ആർമീസേ, അപ്പോൾ ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ച തൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് jimin വ്യൂവേഴ്സിലൊരു ലൈവ് വന്നിരുന്നു. ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ടു നിന്ന ലൈവായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ലൈവിൽ jimin പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കിയിട്ട് ഒരു മലയാള Explanation ആട്ടോ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ ലൈവിൻ്റെ തുടക്കത്തിൽ തന്നെ ആർമീസിനോടൊക്കെ thanks പറഞ്ഞിട്ടായിരുന്നു കേട്ടോ jimin ഈ ഒരു ലൈവ് തുടങ്ങിയത്. തൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ വിഷ് ചെയ്തതിനോടൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാവരോടും jimin നന്ദി പറഞ്ഞത്. പിന്നെ ബർത്ത്ഡേ പറഞ്ഞാൽ അത്ര വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷെ എല്ലാവരും ഇങ്ങനെ വിഷ് ചെയ്യുമ്പോൾ നിങ്ങളെയൊക്കെ കാണാൻ ഞാൻ വരണ്ടേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ലൈവ് വന്നതെന്ന് jimin പറയുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ ആർമീസ് ബർത്ത്ഡേ കേക്ക് കഴിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട്, എനിക്ക് കേക്ക് വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കേക്ക് കഴിച്ചിട്ടില്ല, വെയിറ്റ് കുറയ്ക്കാൻ ഞാൻ നല്ലോണം പരിശ്രമിക്കുന്നുണ്ടെന്ന്. അതേപോലെ വേറൊരു ആർമീൻ്റെ കമൻറ്റിന് jimin ഉത്തരം പറയുന്നുണ്ട്. പിന്നെ jimin ഇരിക്കുന്ന സ്ഥലത്ത് ഭയങ്കര സൈലൻ്റ് ആയതുകൊണ്ട് jimin പറയുന്നുണ്ട് പാട്ടെങ്കിലും ഇടണമെന്നുണ്ട്, പക്ഷേ എൻ്റെ ഫോണിൽ ലൈവ് പോവല്ലേ എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ഒരു ആർമി ഇത് എവിടെ സ്ഥലം വീടാണോ എന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ഇതെൻ്റെ വീടാണെന്നുള്ളത്. അപ്പോൾ jimin ഈ ഒരു ലൈവ് വന്നിരുന്നത് തൻ്റെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ. അതേപോലെ ആർമീസിൻ്റെ ക്വസ്റ്റ്യൻസിന് ആൻസറായിട്ട് jimin പറയുന്നുണ്ട്, ഇന്ന് ആൽബം റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു, വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്, ഇന്നലെ അങ്ങനെ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഒരു അരമണിക്കൂർ ഉറങ്ങിയിട്ടാണ് ഞാനിപ്പോൾ ലൈവ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ jimin കഴിച്ചത് പോർക്ക് കട്ട്ലറ്റ് ആണെന്ന് ഇതിന് ശേഷം jimin പിന്നെ പറഞ്ഞിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആർമീസ് പാരൻസിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട്, ബർത്ത്ഡേ ആയതുകൊണ്ട് പാരൻസൊക്കെ ഇന്നലെ വന്നിരുന്നു, ഭക്ഷണം ഉണ്ടാക്കി തന്നു, അച്ഛൻ പോക്കറ്റ് മണി തന്നു, മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും പോക്കറ്റ് മണി എന്നും പറഞ്ഞിട്ട് jimin ചിരിക്കുന്നുണ്ട്, പിന്നെ അവരായിട്ട് ടൈം സ്പെൻഡ് ചെയ്തു എന്നൊക്കെ jimin പറഞ്ഞിരുന്നു. അതേപോലെ ഒരു ആർമീൻ്റെ കമൻറ്റിന് jimin പറയുന്നുണ്ട്, അത് എൻ്റെ അച്ഛൻ വളരെ സ്വീറ്റ് ആണ് എന്നുള്ളത്. പിന്നെ ആർമീസ് മെമ്പേഴ്സിനെ കണ്ടോന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട്, റെക്കോർഡ് ചെയ്തപ്പോൾ അല്ലാതെ ഞാൻ അവരെ ഇന്ന് കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ആർമീസ് ബർത്ത്ഡേനെ കുറിച്ച് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട്, ഞാൻ ബർത്ത്ഡേ വല്ലാതെ കഴിക്കാത്ത ഒരാളാണ്. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ആ ഒരു സ്ഥലത്ത് ഭയങ്കര സൈലൻ്റ് ആയതുകൊണ്ട് തന്നെ jimin നമുക്ക് പാട്ടിടാന്നും പറഞ്ഞിട്ട് വേറെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു റൂമിൽ പോയിട്ട് jimin പറയുന്നുണ്ട്, ഇത് ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന റൂമാണ്, ടി വി കാണുന്നതൊക്കെ ഇവിടെ തന്നെയാണെന്ന് jimin പറയുന്നുണ്ട്. അതേപോലെ തന്നെ jimin ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഷോ കാണുമായിരുന്നു, അതേതാന്ന് ആർമീസിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആർമീസ് പുതിയ ആൽബത്തിനെ കുറിച്ചും അതിൻ്റെ റെക്കോർഡിങ്ങിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട്, അതിൻ്റെ റെക്കോർഡിംഗ് ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ആർമി സ്പോയിലർ ഇടരുതെന്ന് പറയുമ്പോൾ jimin ഞാൻ സ്പോയിലർ തന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ആർമീസ് ജിമിൻ്റെ മുടീനെ കുറിച്ച് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട്, ഞാൻ മുടി വെട്ടിയിട്ടില്ല, മുടി വളർത്തുകയാണ്, പിന്നെ ഇതിപ്പോഴും ബ്ലോണ്ട് ഹെയർ തന്നെയാണെന്നൊക്കെ jimin പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ നല്ല ഹാപ്പിയാണ് ഇപ്പോൾ എന്നും jimin പറയുന്നുണ്ട്. പിന്നെ jimin കുറച്ച് സോങ്സ് പ്ലേ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ആർമി പട്ടാളത്തിൽ പോയി വന്നതൊക്കെ മറന്നോന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ മറന്നു എന്ന് പറയാം. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഷെഡ്യൂളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ തിരക്കിൽ പെട്ടപ്പോൾ വീണ്ടും എൻ്റെ ആ ഒരു ലൈഫ് സ്റ്റൈൽ തിരിച്ചു വന്നു. അപ്പോൾ ആ ഒരു പട്ടാളത്തിൽ പോയ ആ ഒരു കാലഘട്ടം നമ്മളൊരു കീറിയ പേജിൽ ഒരു ഒട്ടിക്കണ വിധത്തിലായിപ്പോയി, അതായത് പെട്ടെന്ന് അതിങ്ങനെ മറന്നു പോയി എന്ന് jimin പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആർമീസ് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ റണ്ണിങ് ചെയ്യാറുണ്ട്, ഞാൻ റണ്ണിങ്ങിന് പോകുമ്പോൾ കുറേ ആൾക്കാർ അവിടെ ഉണ്ടാവാറുണ്ട്, വലിയവരായാലും ചെറിയവരായാലും എല്ലാവരും വരാറുണ്ട്. എല്ലാവരും ഹെൽത്തിൽ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമാണ്. അതേപോലെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് ഞാൻ ലേറ്റ് ആയിട്ടാണ് പോവാറെന്നും jimin പറഞ്ഞു. പിന്നെ ആർമി jimin ഇപ്പോൾ മസിലില്ലേന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് എനിക്കിപ്പോൾ മസിലില്ല, തടി പോയപ്പോൾ ആ ഒരു മസിലും പോയി, അപ്പോൾ എനിക്ക് സങ്കടം തോന്നി, കാരണം ഞാൻ കുറേ വർക്കൗട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത സംഭവമല്ലേ, പക്ഷെ ഇങ്ങനെ തടി പോകുന്തോറും അതിങ്ങനെ പോകുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടെന്ന് jimin പറയുന്നുണ്ട്. പിന്നെ ആർമീസ് jimin ഉറക്കത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ഇപ്പോൾ ഉറക്കം വളരെ കുറവാണ്, ഞാനൊരു മൂന്ന് നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങാറുള്ളൂ, ലേറ്റായി കിടക്കും പെട്ടെന്ന് നീക്കും എന്നൊക്കെ jimin പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആർമി ഡാൻസ് പ്രാക്ടീസ് ചെയ്യില്ലേന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ഞാൻ ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്യലുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര ടെൻഷനാണ്, ഞാൻ നന്നായിട്ട് ചെയ്യുന്ന എനിക്കറിയാം, എന്നാലും അത് ഇങ്ങനെ ചെയ്യണ്ടേന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു ആർമി തടി എങ്ങനെ കുറയ്ക്കാന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് തടി കുറയ്ക്കണ്ട എന്നുള്ളത്. പിന്നെ ഈ ഒരു ലൈവിൽ jimin തൊപ്പിയും ഗ്ലാസ്സൊക്കെ വെച്ചിട്ടായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് തന്നെ ആർമീസ് എന്തിനാണ് തൊപ്പി വെച്ചതെന്ന് jiminോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ jimin പറയുന്നുണ്ട് ഞാൻ മുടി കഴുകിയിട്ടില്ല, അതുകൊണ്ടാണ് തൊപ്പി വെച്ചത്, ഞാൻ വർക്ക് കഴിഞ്ഞു വന്ന് ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി, അതുകൊണ്ട് തന്നെ എനിക്ക് മുടി വാഷ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു തൊപ്പി വെച്ചിട്ട് ലൈവ് വന്നതാന്ന് jimin പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി jimin ചിത്രം വരയ്ക്കാറില്ലേന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ചിത്രം വരച്ചിട്ട് കുറേ നാളായി, ഞാൻ അങ്ങനെ വരയ്ക്കണ ഒരാളൊന്നല്ല, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചിത്രം വരയ്ക്കാറ്, എൻ്റെ ഒരു ഫുൾ എഫേർട്ട് എടുത്തിട്ടാണ് ഞാനൊരു ചിത്രം വരയ്ക്കാറ്, പക്ഷേ അതത്ര നല്ലതാവലുണ്ടോ അല്ലേന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനിപ്പോൾ അങ്ങനെ ചിത്രം വരയ്ക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ആർമി jiminോട് ലൈവായിട്ട് മുടി കഴുകാൻ പറയുന്നുണ്ട്. അപ്പോൾ jimin പറയുന്നുണ്ട് ലൈവായിട്ട് എനിക്ക് മുടി കഴുകാൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല, പ്രത്യേകിച്ച് എൻ്റെ ബാത്റൂമൊന്നും കാണിച്ചിട്ട് എനിക്ക് ആഗ്രഹമില്ല. പിന്നെ വീണ്ടും ഇതേ ചോദ്യം ആർമീസ് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് സംഭവം നല്ല കോമഡി ആയിരിക്കില്ലേ ഞാനിങ്ങനെ ലൈവായിട്ട് മുടിയൊക്കെ കഴുകുമ്പോൾ, പക്ഷെ അത് എങ്ങനെയാണ് വരിക എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇതേപോലെ വർക്കൗട്ട് ചെയ്യോ പാത്രം കഴുകുമോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ചെയ്യുമോ എന്നുള്ളത് jiminോട് ആർമീസ് ചോദിച്ചിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ jimin ഒരു സ്റ്റോറി പറയുന്നുണ്ട്, തൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് വിസ്കി കഴിച്ചൊരു സ്റ്റോറി. അത് കഴിഞ്ഞിട്ട് jimin ഇങ്ങനെ ഓരോ ആർമീസ് ചോദിക്കുന്ന കമൻറ്റിന് ഉത്തരമായിട്ട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. വയസ്സാവാൻ ഇഷ്ടമല്ല, ഇഷ്ടമുള്ള ഡ്രിങ്ക് ഏതാണ്, സോജു കഴിക്കാറ് ഇപ്പോൾ കുറവാണ്, ബർത്ത്ഡേക്ക് പ്ലാനൊന്നുമില്ല, മെമ്പേഴ്സ് വിഷ് ചെയ്തിരുന്നു, ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ആൽബത്തിൽ എത്ര പാട്ട് വേണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ jimin ഇങ്ങനെ ആർമീസ് ഓരോ കമൻറ്റ് ഇടുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ആർമി ആൽബം എപ്പോഴാണ് വരികയെന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നല്ല, നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ഇപ്പോൾ നടക്കുമെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ലല്ലോ, ഇത് പ്ലാൻ ചെയ്ത പോലെയൊന്നും ആ ഒരു ടൈമിനൊന്നല്ല കഴിഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ jimin പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആർമീസ് jiminൻ്റെ ഫോണിൽ ചാർജ് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ jimin പറയുന്നുണ്ട് ഇപ്പോൾ ഇത് നാൽപ്പത്തൊമ്പത് ശതമാനം ഉണ്ട്, ഞാൻ ഈ ഒരു ലൈവ് തുടങ്ങിയപ്പോൾ എഴുപത്തി ഒമ്പത് ശതമാനം എത്ര ആയിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്ര നേരമായപ്പോഴത്തേക്ക് നാൽപ്പത്തൊമ്പത് ശതമാനമായി, എൻ്റെ ഫോൺ ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഫോൺ കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഇനി എനിക്ക് ഫോൺ മാറ്റണം എന്നൊക്കെ jimin പറയുന്നുണ്ട്. പിന്നെ ആർമീസ് jiminനെ കാണാൻ തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ഇയറിൽ കാണാം, അതേപോലെ തന്നെ കോൺസേർട്ട് ചെയ്യാൻ പോണതിനെ കുറിച്ച് ക്യൂരിയസ് ആണെന്നൊക്കെ jimin പറയുന്നുണ്ട്. പിന്നെ കുറേ ആർമീസ് മുപ്പത് വയസ്സായ ഫീൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ ഒക്കെ പെട്ടെന്ന് ചെയ്യാൻ തോന്നുന്നുണ്ട്, വയസ്സാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഹാർഡ് വർക്ക് ചെയ്യാൻ തോന്നുമല്ലോ എന്നുള്ള കാര്യം jimin പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആർമീസ് jimin മിലനിൽ പോയ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ jimin പറയുന്നുണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു ഗ്യാപ്പിന് ശേഷമല്ലേ ഞാനങ്ങനെ എല്ലാവരെയും മുന്നിലായിട്ട് വരുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഒരു ഡ്രസ്സ് ഫിറ്റ് ചെയ്തപ്പോൾ ഒക്കെ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാനത് ഇട്ടത്. അതേപോലെ തന്നെ അതിൽ കോട്ട് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേപോലെ ഞാൻ അവിടുന്ന് ആ ഒരു കാറിൽ നിന്ന് ഇറങ്ങാൻ നിന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ വന്നിട്ട് എൻ്റെ ഹാർട്ട് മിടിക്കണത് എനിക്ക് ആ ഒരു ഷർട്ടിൻ്റെ, അതായത് കോട്ട് മാത്രം ഉള്ളതുകൊണ്ട് ആ ഒരു ഗ്യാപ്പിലൂടെ എനിക്ക് കാണാൻ പറ്റുമായിരുന്നു ആ ഹൃദയം ഇങ്ങനെ മിടിക്കണത്. പിന്നെ നിങ്ങളെയൊക്കെ അവിടുന്ന് ഇറങ്ങി കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ടെൻഷൻ കുറേ പോയി എന്നൊക്കെ jimin പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആർമീസ് വീണ്ടും ജിമിനോട് ഫോണിൽ ചാർജ് ഇല്ലേന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ഫോണിലിപ്പോൾ ചാർജ് ഉണ്ട്, എൻ്റെ കയ്യിൽ ചാർജറും ഉണ്ട് എന്നുള്ള കാര്യം. പിന്നെ വീണ്ടും jimin മിലനിലെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അന്നത്തെ ആ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു, അതിട്ടിട്ട് ഇങ്ങനെ ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ നടക്കണം എന്നൊക്കെ ആയിരുന്നു എൻ്റെ പ്ലാന്. പക്ഷേ എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ കുറേ ചിരിച്ചു. പിന്നെ അതേപോലെ തന്നെ തല കുനിക്കാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ തല കുനിച്ചു. പക്ഷേ അതുകൊണ്ട് എൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് നടത്താൻ എനിക്ക് കിട്ടിയില്ല. അതേപോലെ ഞാൻ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്യാമറയിലും വന്നിട്ടുണ്ട് എന്നുള്ള jimin പറയുന്നുണ്ട്. പിന്നെ ആർമീസ് jimin യൂസ് ചെയ്യുന്ന പെർഫ്യൂം ഏതാണെന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ഞാൻ പെർഫ്യൂം അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇനി മുതൽ യൂസ് ചെയ്യാൻ നോക്കണം എന്ന് പറയുന്നുണ്ട്. വീണ്ടും ആർമീസ് ഈ ഒരു പെർഫ്യൂം ഏതാ jimin use ചെയ്യണമെന്നൊക്കെ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ jimin പറയുന്നുണ്ട് ഇന്ന് കുറേ ആൾക്കാർക്ക് എൻ്റെ പെർഫ്യൂം ഏതാന്നുള്ളത് ഡൗട്ട് ഉണ്ടല്ലോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. വീണ്ടും ആർമീസ് ജിമിനോട് മെമ്പേഴ്സിനെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ഇന്നലെ ഞാൻ തേനെ കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജിമിൻ്റെ ഈ ഒരു ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ അതിൻ്റെ വൈബ്രേഷൻ കൊണ്ട് വീഴുന്നുണ്ട്. അപ്പോൾ ഒരു ആർമി ജിമിനോട് ഇത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ jimin പറയുന്നുണ്ട് ഞാൻ കരുതിക്കൂട്ടി ചെയ്യണമല്ല, പക്ഷെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ബർത്ത്ഡേ വിഷ് ചെയ്യുമ്പോഴാണ് ആ ഒരു വൈബ്രേഷൻ വരുന്നത്. അതുകൊണ്ട് ഇത് കാണുമ്പോൾ ആർമീസ് ജിമിനോട് കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലേ എന്ന് പറയുമ്പോൾ jimin പറയുന്നുണ്ട് എനിക്കങ്ങനെ കുറേ ഫ്രണ്ട്സ് ഒന്നും ഇല്ല എന്നുള്ളത് പറയുന്നുണ്ട്. അതേ സമയത്ത് jimin പറയുന്നുണ്ട് എന്നാലും എനിക്ക് ബർത്ത്ഡേക്ക് ഇങ്ങനെ വിഷ് ചെയ്യണ എല്ലാ ഫ്രണ്ട്സിനും thanks ഉണ്ട് എന്നുള്ള കാര്യം. പിന്നെ ഈ ഒരു ഫോൺ ഇങ്ങനെ അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കാതെ കാണുമ്പോൾ jimin പറയുന്നുണ്ട് ഒരു സെൽഫോൺ ഹോൾഡർ വാങ്ങിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ആർമീസ് ആ ഒരു ഗ്ലാസ് ഇട്ടതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് ഇത് ഫേക്കാണ്, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ ജങ്കൂക്കായിട്ടുള്ള ഒരു പ്രോഗ്രാമിൻ്റെ ഫിലിമിങ് സീസൺ ടു കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് അതിൻ്റെ സീസൺ ടു കഴിഞ്ഞു, അപ്പോൾ അത് എന്നാണ് പുറത്തിറങ്ങുക ആർമീസ് ചോദിക്കുമ്പോൾ jimin പറയുന്നുണ്ട് അത് എന്നാ ഇറങ്ങുകയെന്ന് എനിക്കറിയില്ല, ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതേപോലെ കൊറിയൻ ഡ്രാമേനെ കുറിച്ച് ആർമീസ് ചോദിക്കുമ്പോൾ കൊറിയൻ ഡ്രാമ കാണാറില്ല എന്ന് പറയുന്നുണ്ട്. പാത്രമൊന്നും കഴുകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ആർമി ഞാൻ വന്ന് പാത്രം കഴുകാന്ന് പറയുമ്പോൾ jimin അതിന് നന്ദി പറയുന്നുണ്ട്. പിന്നെ ആർമീസ് വീട് കാണിച്ചു തരുമെന്ന് പറയുമ്പോൾ jimin വീട് ക്ലീൻ അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കാണിച്ചു തരുന്നില്ല, എന്നാലും എൻ്റെ ബാക്കിലുള്ള സ്പേസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ബാക്കിലുള്ളൊരു സ്പേസ് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ആർമീസ് ജിമിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ jimin പറയുന്നുണ്ട് എനിക്കും എല്ലാവരും പെട്ടെന്ന് കാണാൻ ഇഷ്ടമുണ്ട്, എനിക്ക് എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. അതേപോലെ പിന്നെ jimin പറയുന്നുണ്ട്, ഓടുമ്പോൾ എനിക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഞാൻ എപ്പോഴും ഓടുമ്പോൾ പാട്ട് കേൾക്കാറുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതേപോലെ തന്നെ പട്ടാളത്തിലായിരുന്ന സമയത്ത് അവിടുന്ന് ജിമിനും ജങ്കുക്കും കൂടി ഓടിയപ്പോൾ ഒരു പാട്ട് കേട്ട കഥയൊക്കെ jimin പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് jimin ഫോൺ ചെക്ക് ചെയ്തിട്ട് ഫോൺ ഇപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട്, ചാർജ് അതേപോലെ തന്നെ മുപ്പത് ശതമാനമായിട്ട് മാറിയിട്ടുണ്ട്. അതിന് ഫോൺ കേട് വരുന്നുണ്ട് തോന്നുന്നുണ്ട്, ഫോൺ ചേഞ്ച് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ലൈവിൽ jimin ഉറക്കച്ചടവോടെ വന്നുകൊണ്ട് തന്നെ ആയിരിക്കും ജിമിൻ്റെ ആ ഒരു ലുക്ക് കണ്ടിട്ട് ആർമീസ് കുറേ jimin ടയേർഡാണോ എന്ന് ചോദിക്കുമ്പോൾ jimin ഞാൻ ടയേർഡല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആർമീസിനോട് സാധാരണ പോലെ പോവേണ്ടിയിരുന്ന ഈ ഒരു ദിവസം സ്പെഷ്യലാക്കി തന്നതിന് thanks എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും ഹാപ്പി ആയിരിക്കാനൊക്കെ പറഞ്ഞിട്ട് ഇനി ഈ ഒരു ഫോണിൽ ഇരുപത് ശതമാനം കൂടി ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു ലൈവ് അവസാനിപ്പിച്ചിട്ട് പോണത്.